നമ്മളിവിടെ മോട്ടർ അടിക്കുമ്പോൾ ഉണ്ടല്ലോ, ഇത് നമ്മുടെ കിണറിൽ നിന്ന് ഡയറക്റ്റ് വെച്ചേക്കണേ പൈപ്പാട്ടോ ഇത്. അപ്പോൾ കണ്ടോ, ഇതിങ്ങനെ വെള്ളം പൊക്കോണ്ടിരിക്കും. ഞാനൊരു ബക്കറ്റ് വെച്ച് പിടിക്കുവാണ്. അപ്പോൾ അത് എന്തിൻ്റെങ്കിലും ചോട്ടിൽ ഒഴിക്കാമല്ലോ അതിന് വേണ്ടി. പക്ഷേ ഇതിങ്ങനെ വെച്ചാൽ ഈ വെള്ളം ഇല്ലാത്ത സമയത്ത് ഒത്തിരി വെള്ളം പോവില്ലേ? അപ്പോൾ എല്ലാവർക്കും കുടിക്കാൻ പോലും വെള്ളമില്ലാത്ത സമയമാണ്. അപ്പോൾ നമുക്ക് ഈ ടാപ്പ് ഒന്ന് മാറ്റാമോ എന്ന് നോക്കാം. ഞാനൊന്ന് തപ്പി നോക്കട്ടെ. ചേട്ടായി ഇവിടെ ഇല്ലാത്ത സമയമാണ്. അപ്പോൾ പൈപ്പുണ്ടോ വേറെ എന്നൊന്നും എനിക്കറിയത്തില്ല. ഞാനൊന്ന് ജസ്റ്റ് നോക്കട്ടെ. ഉണ്ടെങ്കിൽ നമുക്കിതൊന്ന് മാറ്റാൻ ശ്രമിക്കാം. ഞാനൊരു സാധനം കണ്ടുപിടിച്ചിട്ടുണ്ട്. പക്ഷെ അത് ടാപ്പൊന്നുമല്ല, അത് ബാത്റൂമിൽ വെക്കണേന്ന് എനിക്ക് തോന്നണം. എനിക്ക് എന്താ സംഗതി എന്നറിയില്ല. പക്ഷെ ഞാൻ എന്നാലും ഇതുകൊണ്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ എന്നൊന്ന് നോക്കട്ടെ. അപ്പം ഞാനിതൊന്ന് എടുക്കാൻ പോവാട്ടോ. ഇതെങ്ങോട്ട് ഒരു രീതിയിൽ പിരിച്ചിട്ട് കിട്ടി. ഇത് പിരിച്ചു വരുമ്പോ മേളിലേക്ക് നിൽക്കുമോന്നൊന്നും അറിയത്തില്ല. ഇതെന്നെ പോലെ ദൈവം ഇങ്ങനെ നിൽക്കണേ. നോക്കട്ടെ. ഇതെന്നെ എന്താവോന്ന് ആർക്കറിയാം. എന്നാലും നമ്മുടെ പരിശ്രമമല്ലേ വിജയത്തിലെത്തിക്കുന്നത്. നോക്കാം. ഇതെന്നെ തിരിഞ്ഞാണല്ലോ നിൽക്കണേ തമ്പുരാന്. നമ്മൾ സക്സസ് ആയിക്കൊണ്ടിരിക്കും കേട്ടോ. ഇത് ഏകദേശം ഓക്കെ ആവാറായിട്ടുണ്ട്. ഇത് മതിയെന്ന് എനിക്ക് തോന്നണം. ഞാനിത് കണക്ട് ചെയ്തിട്ടുണ്ട്. നമുക്കിനി മോട്ടർ അടിച്ച് നോക്കാം. അപ്പം ഞാൻ മോട്ടർ അടിച്ചു കേട്ടോ. അല്ലേ? അപ്പോൾ ഇപ്പം ഓപ്പൺ ചെയ്യുമ്പോഴല്ലാണ്ട് പോണില്ല കേട്ടോ, ലീക്കൊന്നുമില്ല കണ്ടോ. അപ്പോൾ പുതിയൊരു പരിപാടി ഞാൻ ചെയ്തു, സക്സസ് ആയി. അതിൻ്റെ സന്തോഷത്തിലാണ് കണ്ടോ. ഒട്ടും ലീക്കില്ല കണ്ടോ. കണ്ടോ, എൻ്റെ ജോലി പെർഫെക്റ്റ് ആയെന്ന് തന്നെ പറയാം കണ്ടോ.